നമ്മളെല്ലാവരും എല്ലാ സാധനവും എണ്ണയ്ക്കകത്ത് പൊരിച്ചല്ലേ ഉണ്ടാക്കുന്നത്. ഏത്തയ്ക്കാപ്പം ആയാലും സുഖിയനായാലും ബോണ്ടയായാലും പരിപ്പുവടയായാലും എല്ലാം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കൊരു 100-100 സുഖിയൻ ഓർഡർ ഉണ്ടായിരുന്നേ. അപ്പോൾ എണ്ണയ്ക്കകത്ത് ഇങ്ങനെ പൊരിച്ച് കോരുന്നുണ്ട്. അപ്പോൾ എണ്ണ ഇല്ലാതെ ഒരു 2 എണ്ണം തിന്നാൽ കൊള്ളാമെന്ന് എനിക്കിഷ്ടമാണ്. സുഖിയൻ ചൂടോടെ തിന്നുന്ന ഇഷ്ടമാണ്. അപ്പോൾ എന്താ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഒരു 5 ബോൾ എനിക്ക് ക്യാമറാമാൻ എനിക്ക് തന്നു. എങ്ങനെയാണെന്ന് ഉണ്ടാക്കിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ ഇത് എണ്ണയില്ലാതെ ഞാനൊന്ന് ഉണ്ടാക്കാം. ഇത് ചെറുപയർ പുഴുങ്ങി വെള്ളം വറ്റിച്ച് വെള്ളം കുടഞ്ഞ് പുഴുങ്ങി എടുത്തിട്ട് അതിനകത്ത് ശർക്കര നമ്മൾ പാനിയാക്കി ശർക്കരയ്ക്കകത്തിട്ട് ഇളക്കി അതിൻ്റെ കൂട്ടത്തിൽ അവലും കൂടി ചേർത്ത് നല്ലപോലെ ചെറു ചൂടോടെ ഉരുട്ടി ബോളാക്കി വെച്ചിരിക്കുന്ന ഈ സാധനം. അതിൽ 5 എണ്ണം എനിക്ക് തന്നത്. അപ്പോൾ ഇത് എണ്ണ ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കി തിന്നാം. അപ്പോൾ അതിനെന്താ വഴിയെന്ന് ഞാൻ പറയാം. അപ്പോൾ ആദ്യം ഒരു പാൻ ഇതുപോലെ നമുക്ക് അടുത്ത് വെക്കാം. നമ്മൾ ഉപയോഗിക്കുന്നില്ലാത്തതാണേലും നല്ല തേച്ച് കഴുകി വെച്ചാൽ മതി. ഒന്ന് ചൂടാവട്ടെ. അതൊന്ന് ചൂടാകുമ്പോഴത്തേന് എണ്ണ ഇല്ലാതെ എന്ന് പറഞ്ഞപ്പോൾ എണ്ണ ഇല്ല, എണ്ണയ്ക്കകത്ത് ഇടാതെ കേട്ടോ. ഇത് കണ്ടോ, ചുമ്മാ ഇതെല്ലാം തൂത്ത് വെക്കുക. എന്ന് വെച്ചാൽ ഇതിനകത്ത് വെക്കുമ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. ഒരു പാനെടുത്ത് അതിലോട്ട് ഇപ്പോൾ തട്ടയിലിതിരുന്ന് ചൂടാകുക. ചൂടായിക്കോട്ടെ. ആ നേരത്തെ നമുക്ക് ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. മൈദാ മാവ് അതിന് വേണ്ടിയത് കേട്ടോ. അപ്പോൾ ഇത് ഈ ചെറിയ തവിക്ക് ഒരു 2 തവി മാവ്. ഇതിന് ഉപ്പൊന്നും ഇടണ്ട. അപ്പം ശർക്കരയ്ക്കകത്ത് വിളയിച്ച പയർ, അതിന് ഉപ്പൊന്നും ചേർക്കണ്ട. കഴിഞ്ഞ ദിവസം എല്ലാവരും ചോദിക്കുന്ന കേട്ടു ഏത്തക്കാപ്പത്തിന് ഉപ്പിടുമെന്ന്. കടയിലൊന്നും ഉണ്ടാക്കുന്നതിനൊന്നും ഉപ്പൊന്നും ഇടത്തില്ല. പിന്നെ വീട്ടിൽ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർക്കാം. അങ്ങനെ ഉപ്പൊന്നും അതിന് ചേർക്കുന്നതായിട്ട് എനിക്കറിയത്തില്ല. പിന്നെ അതിന് ഫുഡ് കളറൊന്നും നമ്മൾ ചേർക്കുന്നില്ല. നമ്മൾ ശകലം മഞ്ഞൾ പൊടി ഇടുന്നത് കേട്ടോ, ശകലം, ഫുഡ് കളറൊന്നും ചേർക്കണ്ട. അപ്പോൾ ഞാൻ ഈ പൊടി ഒന്ന് കലക്കിയെടുക്കട്ടെ. ഒന്ന് പറഞ്ഞാൽ ഒത്തിരി കലകല്ലേ, ദോശ പാവിൽ ഇച്ചിരി കൂടെ ഒന്ന് കുറുകിയിരിക്കണം. അപ്പോഴത്തേന് ഈ പാനൊന്ന് ചൂടാവട്ടെ. ഈ പരുവത്തിലാണ് ആ മാവ് കലക്കിയെടുത്തത്. ഒത്തിരി കുറുകി പോകരുത്, ഒത്തിരി ലൂസായും പോകരുത്. ഈ പരുവത്തിലൊന്ന് കുറുക്കി. ഇത് ഹൈ ഫ്ലെയിമിൽ ഇപ്പോൾ ചൂടായി കിടക്കുവാണേ. ഇച്ചിരി ഒന്ന് കുറച്ച് വെക്കണം. അപ്പം നല്ല ചൂടായി. ഇതായത് പാവങ്ങളുടെ ഓവൻ. നമുക്ക് കറണ്ടൊന്നും വേണ്ട. എന്നിട്ട് ഈ ബോളെടുത്ത് ഈ മാവിനകത്തോട്ട് ഇങ്ങനെ ഒന്ന് മുക്കുക. എല്ലാ വിരലും ഒന്നും ഇട്ട് കുഴക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് വെക്കുക. ശീ കേട്ടല്ലോ. ഇങ്ങനെ ഈ 5 എണ്ണവും
കിളി കടിക്കുന്ന കട്ടനെ ഒരുമിച്ചുണ്ടായിരുന്നു.
അവരെ കണ്ടക്ടറെ അറിയാമെന്ന് വെച്ചാലും മതി. അവൻ കൊച്ചുകളെ ഉപയോഗിക്കുന്ന.
5 എണ്ണം ഉരുട്ടി വെക്കാം. ഇതുപോലെ മാവിനകത്ത് മുക്കി വെക്കാം. ഇപ്പോൾ 5 എണ്ണം ഞാൻ ഉരുട്ടി വെച്ചേ. ഇനി നമുക്ക് തീയെ ഹൈ ആക്കല്ല് ലോയും ആക്കല്ല്, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ പാത്രം കൊണ്ടൊന്ന് അടച്ച് വെക്കും. ഒരു 5 മിനിറ്റ് വേണ്ട, ഒരു 3.5 മിനിറ്റ് ആയി കഴിയുമ്പോൾ നമുക്കതൊന്ന് മറിച്ച് വെക്കാം. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് തിരിച്ച് വെക്കാം. തുണി കൂട്ടി പിടിക്കണേ, ചൂട് വെക്കാം. ഓവന് ഭയങ്കര ചൂടാക്കാം, ഹൈ ഫ്ലെയിമിൽ കിടക്കുക. അമ്മ ഇപ്പോൾ ഒരു വശം വെന്തതൊന്ന് തിരിച്ച് വെച്ചേ. 3 മിനിറ്റ് ആയിട്ടുണ്ട്. എൻ്റെ എണ്ണ ഇല്ലാതെ ഉണ്ടാക്കിയ സുഖിയൻ റെഡിയായി. ഇപ്പോൾ ചിലർ പറയുമായിരിക്കും ഇതിന് കളറ് കുറവാണ്. കടയിലൊക്കെ നമ്മൾ കഴിക്കുന്നതെല്ലാം ഫുഡ് കളർ ചേർത്തിട്ടാണ് ആ കളർ നമുക്ക് കിട്ടുന്നത്. നമ്മളിപ്പോൾ ഇതിനെ മൈദയ്ക്കകത്തൊരു ശകലം മഞ്ഞൾ പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. നമുക്ക് കഴിക്കേണ്ട സാധനമല്ലേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.